Sangeetha Nishayude admin Prashant, അതുപോലെ അതിൻ്റെ സഹപ്രവർത്തകരെ, ഗ്രൂപ്പിൽപ്പെട്ട കുടുംബാംഗങ്ങളെ, രാവിലെ മുതൽ പ്രായഭേദമില്ലാതെ ലിംഗഭേദമില്ലാതെ കലാപരിപാടികൾ അവതരിപ്പിച്ച ഇവിടുത്തെ പ്രിയപ്പെട്ട കലാകാരന്മാരെ, എൻ്റെ നാട്ടുകാരും നാട്ടുകാരല്ലാത്തവരുമായ ഒരുപാട് മലയാളി സുഹൃത്തുക്കളെ, അവരുടെ ബന്ധുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. വളരെ കല്യാണമംഗളമായ ഒരു ശുഭമുഹൂർത്തത്തിലാണ് ഈ കല്യാണിൽ നമ്മൾ ഒത്തുചേർന്നിരിക്കുന്നത്. കല്യാൺ എന്ന വാക്കിനർത്ഥം മംഗളം, ശുഭം എന്നാണ്. വിവാഹം ഒരു മംഗളമുഹൂർത്തമായതുകൊണ്ടാണ് അതിന് മംഗലം എന്നും കല്യാണം എന്നും പറയുന്നത്. ആ കല്യാണിൽ ഈ മുംബൈയുടെ പ്രാന്തപ്രദേശത്ത് നിശബ്ദതയുടെ പ്രതീകമായിരിക്കുന്ന നിശ, നിശ എന്ന വാക്ക് നിശബ്ദതയിൽ നിന്നുണ്ടായതാണ്. സംഗീതത്തിൻ്റെ ഏറ്റവും നല്ല അവസരം നിശബ്ദതയാണ്. മൗനമാണ് ലോകത്തിലെ ഏറ്റവും സുന്ദരമായ സംഗീതം. മൗനത്തിലൂടെയാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംവദിച്ചിരുന്നത്. മൗനമാണ്. ഏറ്റവും പ്രിയപ്പെട്ടവരുടെ സ്നേഹം പങ്കിടുന്നത് മൗനത്തിലൂടെയാണ്. അതുകൊണ്ട് നിശബ്ദത എന്ന് പറയുന്നത് അതിമനോഹരമായ സംഗീതമാണ്. നിശബ്ദത കേട്ട് ഞെട്ടിയുണർന്ന കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആഫ്രിക്കയിലെ വിക്ടോറിയ വെള്ളച്ചാട്ടത്തിന് അരികിൽ താമസിക്കുന്ന ഗോത്രവർഗക്കാരെല്ലാവരും ജനിച്ചു വീഴുമ്പോൾ തന്നെ അവർ അതിഭീകരമായ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേട്ടിട്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ശബ്ദത്തിന് മറികടന്നിട്ടുള്ള ശബ്ദമാണ് അവരുടെ ശബ്ദം. അതുകൊണ്ട് അതവരുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം. ഒരു ദിവസം അർദ്ധരാത്രിയിൽ പർവ്വതത്തിൽ ഒരു വലിയ ഉരുൾപൊട്ടലുണ്ടാവുകയും വലിയൊരു പാറ ഉരുണ്ടു വന്ന് വിക്ടോറിയ വെള്ളച്ചാട്ടത്തിൻ്റെ ആ മുഖം അടഞ്ഞു പോവുകയും ആ വെള്ളച്ചാട്ടം അല്പനേരം നിലച്ചു പോവുകയും ചെയ്തു. അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അത്തരത്തിലൊരു നിശബ്ദതയുടെ അത്ഭുതം അവർ അനുഭവിച്ചത്. അങ്ങനെയാണ് അവർ രാത്രിയിൽ നിശബ്ദത കേട്ടിട്ട് ഞെട്ടിയുണർന്നത്. നിശബ്ദത കേട്ടിട്ട് ഞെട്ടിയുണർന്നത്. നിശബ്ദതയ്ക്ക് വലിയ അർത്ഥമുണ്ട്. മൗനം മറുപടിയായിട്ടാണ് 1980കൾക്ക് മുമ്പിൽ വിവാഹം കഴിച്ച ഇവിടെയുള്ള 90% ആളുകളും വിവാഹത്തിന് സമ്മതമാണോ എന്ന ചോദ്യത്തിന് മൗനത്തിലൂടെയായിരുന്നു മറുപടി പറഞ്ഞിരുന്നത്, അല്ലേ?
ആരും എനിക്കിഷ്ടമാണ് അച്ഛ എന്ന് പറഞ്ഞിരുന്നില്ല. കാട്ടുതാറാവുകൾ ഇണകളെ തിരയും കായലിനരികിലൂടെ, കടത്തു തോണികളിൽ ആളു കയറും കല്ലൊതുക്കുകളിലൂടെ, തനിച്ചു വരും താരുണ്യമേ എനിക്കുള്ള മറുപടിയാണോ നിന്റെ മൗനം, നിന്റെ മൗനം സന്ധ്യമയങ്ങും നേരം. എത്ര സുന്ദരമായിട്ടാണ് മൗനത്തെ കൊണ്ടുപോയിട്ട് ഒരു കൊച്ചു കുട്ടിയെ ഉറക്കിക്കഴിഞ്ഞിട്ട് അമ്മ തൊട്ടിലിൽ കിടത്തുന്നത് പോലെയല്ലേ ആ മൗനത്തെ കൊണ്ടുപോയിട്ട് യേശുദാസും വയലാറും കൊണ്ട് കിടത്തിയത് അല്ലേ? മറുപടിയാണോ നിന്റെ മൗനം അല്ലേ? കുഞ്ഞിനെ കിടത്തും പോലെയില്ലേ? ഒരു വാക്ക് മൗനത്തിൻ്റെ കരുത്തെത്രയാണെന്ന് നമുക്ക് മനസ്സിലായത് അവിടെയാണ്. അപ്പോൾ നിശബ്ദത, ആ നിശബ്ദതയിൽ നിന്നാണ് ഈ പ്രപഞ്ചത്തിൽ നാദപ്രപഞ്ചമുണ്ടായത്. ആ നാദപ്രപഞ്ചമാണ് ഈ പ്രപഞ്ചത്തിലെ സകല ദൈവങ്ങളുടെയും ഉറവിടം. ബൈബിളിൽ പറയുന്നത് ആദിയിൽ വചനമുണ്ടായി എന്നാണ്, പിന്നെയാണത് രൂപമായത് അല്ലേ? ആദിയിൽ വചനമുണ്ടായി, ആദിയിൽ വചനമുണ്ടായി, ആ വചനം രൂപമായി എന്നത് ഒരു പാട്ടാക്കി മാറ്റിയിട്ടുണ്ട്. വചനം നമ്മുടെ ഭാരതത്തിൽ പറയുന്നത് ശൂന്യതയിൽ നാദം, ശൂന്യതയിൽ ആദ്യം അമൃതം വർഷിച്ച നാളിൽ. സർഗസംഗീതം എന്ന വയലാറിൻ്റെ മനോഹരമായ കവിതയിൽ ഉള്ള ഒരു ശ്ലോകമാണ് നാദം ശൂന്യതയിൽ ആദ്യം അമൃതം വർഷിച്ച നാളിൽ. ഓംകാരം അല്ലേ, ആദിമ മന്ത്രം, അനശ്വര മന്ത്രം, നാദബ്രഹ്മത്തിൻ ആയതമന്ത്രം, ഓം എന്ന ശബ്ദം, അതിൽ നിന്നാണ് ഈ പ്രപഞ്ചമുണ്ടായത് എന്ന് പറഞ്ഞല്ലോ. ഈ ശബ്ദത്തിനെ വേണ്ടത്ര പരിഗണിക്കാത്തതിൻ്റെ ദുരന്തമാണിന്ന് ലോകത്തിലുള്ള സകലമാന കുഴപ്പങ്ങൾക്കും കാരണം. ശബ്ദത്തെ പരിഗണിക്കുന്നില്ല. നമുക്ക് പദാർത്ഥത്തെ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ ആദ്യമുണ്ടായ ഇന്ദ്രിയം കാതാണ്. കണ്ണ് ജനിച്ചിട്ടേ പ്രവർത്തിക്കാൻ ആരംഭിച്ചിട്ടുള്ളൂ, മൂക്കും ജനിച്ചിട്ടേ മണത്തിട്ടുള്ളൂ, നാക്കുകൊണ്ട് ജനിച്ചിട്ടേ രുചിച്ചിട്ടുള്ളൂ, ത്വക്കുകൊണ്ട് ജനിച്ചിട്ടേ സ്പർശിച്ചിട്ടുള്ളൂ. പക്ഷേ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ 5-6 മാസമാകുമ്പോഴേക്ക് കാതുമുളക്കുകയും അമ്മ കേൾക്കുന്ന, അമ്മ പറയുന്ന എല്ലാ ശബ്ദവും കുട്ടി കേൾക്കുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് നമ്മുടെ നാദത്തിൻ്റെ, നമ്മുടെ താളത്തിൻ്റെ സോഫ്റ്റ്വെയർ ജനിക്കുന്നതിന് മുമ്പേ രൂപപ്പെട്ടു കഴിഞ്ഞു. ഇതാണ് വിധി. വിധി എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ തലയിൽ എഴുതി വെച്ചതല്ല.
തലയിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ടോ? മുട്ട അടിച്ചു നോക്കിയാൽ എന്തൊക്കെ എഴുത്ത് കാണുമോ? കളഭച്ചുവരുവച്ച മേട് ഇളം പൂ കല്യാണമാല ഇന്നാർക്ക് ഇന്നാരെന്ന് എഴുതി വച്ചല്ലോ ദൈവം കല്ലിൽ. പഴയ പാട്ട് തമിഴിൽ SP ബാലസുബ്രഹ്മണ്യവും malayalam ത്തിൽ ജയചന്ദ്രനും പാടിയ മനോഹരമായ പാട്ടോർമ്മയില്ലേ? ഇന്ന ചെക്കൻ ഇന്ന പെണ്ണ്, ഇന്ന പെണ്ണിന് ഇന്ന ചെക്കൻ ദൈവം പണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുതി വെച്ചത് പക്ഷേ നമുക്ക് മനസ്സിലാവാത്തത് കൊണ്ട് മറ്റൊരാളെ കൊണ്ട് നമ്മളത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് വരച്ചു വെക്കും. ആ വരച്ചത് തന്നെയാണോ എനിക്ക് വരച്ചത് നോക്കാൻ വേണ്ടിയിട്ടാണ് ജാതകം നോക്കുന്നത്. മനസ്സിലായോ? ജാതകം നോക്കുന്നത്. ഈ ഭൂമിയിൽ ഏതാണ്ട് 1000 കോടി മനുഷ്യരുണ്ട്. അതിൽ ഇന്ത്യയിൽ 135 കോടി മനുഷ്യരേ ഉള്ളൂ. ആ 135 കോടി മനുഷ്യരിൽ കേരളത്തിൽ 3.5 കോടി മനുഷ്യരുണ്ട്. ആ 3.5 കോടി മനുഷ്യരിൽ 1.75 കോടി ഹിന്ദുക്കളുണ്ട് കേരളത്തിൽ. 1.75 കോടി ഹിന്ദുക്കൾ. ആ 1.75 കോടി ഹിന്ദുക്കളിൽ വിവാഹപ്രായം എത്തിയിരിക്കുന്നവരുടെ എണ്ണം കേവലം ഒരു 40 ലക്ഷം മാത്രമാണ്. ഈ 40 ലക്ഷം മനുഷ്യരെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ആകാശത്തുനിന്ന് ഒരുത്തൻ ഇവന് ദോഷമുണ്ടോ, 7ലുണ്ടോ 8ലുണ്ടോ നോക്കിയിട്ട് ഒരുത്തൻ ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. അതിൻ്റെ പേരാ ചൊവ്വ. മനസ്സിലായോ? ചൊവ്വ ദോഷം ഇല്ലെന്ന് ഞാൻ പറയില്ല, ചൊവ്വാദോഷം ഇല്ലെന്ന് പറയുന്നില്ല. ഞാൻ അനുഭവിക്കുന്ന ഒരാളാണ് ചൊവ്വാദോഷം. ഞാൻ അനുഭവിക്കുന്ന ഒരാളാണ്. ഞാൻ മിക്ക ദിവസവും അനുഭവിക്കുന്നവരാണ്. ഇപ്പോൾ ഒരു 5-8 ദിവസമായിട്ട് ഞാൻ നാട്ടിലില്ലാത്തതുകൊണ്ട് അനുഭവിക്കുന്നില്ല. ചൊവ്വാദോഷം അനുഭവിക്കുന്നത് എന്താണെന്നറിയുമോ? കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ മീറ്റിങ്ങിന് എല്ലാ ദിവസവും യോഗത്തിന് പോകണം. ഒരു യോഗത്തിന് കൃത്യസമയത്ത് എത്തൂല. താഴെ ചൊവ്വ മുതൽ മേലെ ചൊവ്വ വരെ എപ്പോഴും ബ്ലോക്കാണ്. ആടെ ഒരു ബ്ലോക്കുള്ള സ്ഥലമുണ്ട്, താഴെ ചൊവ്വ മേലെ ചൊവ്വ. അതുകൊണ്ടാണ് ചൊവ്വാ ദോഷം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ തലയിൽ എഴുതിയ വിധി എന്ന് പറയുന്നത് ജനിക്കുന്നതിന് മുമ്പ് നമ്മൾ നേരത്തെ ഡിറ്റർമൈൻ ചെയ്തിരിക്കുന്ന ഒരേ ഒരു കാര്യം നമ്മുടെ താളബോധമാണ്, നമ്മുടെ നാദബോധമാണ്. അത് അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ കേട്ടതാണ്. അതുകൊണ്ട് നമ്മുടെ പ്രപഞ്ചം നാദത്തിൽ നിന്നുണ്ടായതാണ്. മനസ്സിലായോ? നാദബ്രഹ്മം എന്ന് പറയുന്നത് നമ്മളെല്ലാം കേട്ടത് നാദത്തിലൂടെയാണ്. ആ നാദമാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിലേക്ക് സഞ്ചരിക്കുവാൻ, ആശയപരമായി സഞ്ചരിക്കുവാൻ, അർത്ഥതലത്തിൽ വികാരപരമായി സഞ്ചരിക്കുവാൻ നമ്മുടെ പ്രവേശന കവാടം നാദമാണ്. ആ നാദത്തിലാണ് നമ്മളെ അക്ഷരം പഠിപ്പിച്ചത്. അക്ഷരം പഠിപ്പിച്ചത് സ്കൂളിൽ പഠിച്ച ടീച്ചറല്ല, LKGയിലെ ടീച്ചറല്ല, അംഗൻവാടിയിലെ ടീച്ചറല്ല. വായ പൂട്ടി തുറക്കുന്ന അമ്മയുടെ ശബ്ദം കേട്ടിട്ടാണ് നമ്മൾ മാ എന്ന ശബ്ദം പഠിച്ചത്. അമ്മ താരാട്ടുപാട്ട് പാടുമ്പോൾ ചുണ്ടുപൂട്ടി തുറക്കുമ്പോൾ മാ എന്ന ശബ്ദമാണ് കുട്ടി അനുകരിച്ചിട്ട് ഉച്ചരിക്കുന്നതാണ്. അപ്പോൾ മാ മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലം മിഞ്ഞപ്പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. അങ്ങനെയാണ് ഈ മാതൃഭാഷയുണ്ടായത്. മാതൃഭാഷ എന്ന് പറയുന്നത് ജനിച്ച നാട്ടിലെ ഭാഷയല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാം മറാഠിയോ ഹിന്ദിയോ പറയണ്ടേ? ഇവിടെ പ്രസവിച്ചവരില്ലേ ഒരുപാട്? ഇവിടെ ജനിച്ച നാട്ടിലെ ഭാഷയല്ലല്ലോ. കേരളത്തിൽ ഒരുപാട് സ്ത്രീകൾ മംഗലാപുരം ആശുപത്രിയിൽ പോയി പ്രസവിക്കുന്നുണ്ട്. അവരെല്ലാം കന്നഡയല്ലല്ലോ മാതൃഭാഷ. ഗൾഫിൽ നിന്ന് പ്രസവിക്കുന്നവരുടെ മാതൃഭാഷ അറബിയല്ലല്ലോ. അമ്മയുടെ ഭാഷയാണ് മാതൃഭാഷ. മാതൃ എന്ന് പറഞ്ഞാൽ അമ്മയാണ്. അമ്മ എന്താണ് പറയുന്നത് അത് തന്നെയാണ് ഭാഷ. ആ അമ്മ പറയുന്ന ശബ്ദമാണ് എഴുത്ത് പിന്നെയാണ് ഉച്ചരിക്കുന്നത്, അല്ലേ? വർത്തമാനം പറയാൻ പഠിച്ച ഒരു കുട്ടി മാത്രമേ സ്കൂളിൽ പോയിട്ടുള്ളൂ. വർത്തമാനം പറയാൻ പഠിക്കാത്തൊരു കുട്ടി സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ പോകുന്നതിന് മുമ്പ് അവന് വാക്കുണ്ട്, വാക്കുണ്ട്, പക്ഷെ അക്ഷരമില്ല എന്നേ ഉള്ളൂ. വാക്കെന്ന വാക്കിൻ്റെ അർത്ഥം വാ എന്ന് പറഞ്ഞാൽ വായ, ക്ക് എന്ന് പറഞ്ഞാൽ തൊണ്ടയിൽ ഒച്ച, തൊണ്ടയിലെ ശബ്ദം വായിലൂടെ പുറത്തു വന്ന വാക്ക്, അതാണ് വാക്ക്. ആ വാക്ക് എല്ലാവർക്കും ഉണ്ട്. അവിടെ എത്തിയാൽ എന്നെ പഠിപ്പിച്ച മൂസ മാഷ് ബോർഡുമേൽ വളരെ സൂത്രത്തിൽ അക്ഷരം പഠിപ്പിച്ചത് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. വട്ടത്തിൽ ടാ ഠാ. വട്ടം എന്താന്ന് പപ്പടം കാണിച്ചിട്ട് അമ്മ പറഞ്ഞു തന്നാണ് അല്ലേ? വട്ടം എന്താണെന്ന് അറിയാത്തവന് വട്ടത്തിൽ ടാ ഠാ എന്ന് പറഞ്ഞാൽ അറിയോ? വട്ടം നമ്മളെ പഠിപ്പിച്ചത് അമ്മ പപ്പടം കാട്ടിയിട്ടാണ്. വട്ടത്തിൽ ടാ ഠാ, പകുതി മായ്ച്ചാറാ, ഉള്ളുക്കൂട്ടിയാരാ, ഉന്തിക്കയറ്റിയ ഇർ, പുറത്തിറക്കിയ താ എന്ന് പറഞ്ഞിട്ട് സൂത്രത്തിലാണ് മാഷ് അക്ഷരം പഠിപ്പിച്ചിരുന്നത്. ആ ചിത്രങ്ങളല്ല, ചിത്രത്തേക്കാൾ കണ്ണുകൊണ്ട് കാണുന്നതിനേക്കാൾ കാതുകൊണ്ട് കേൾക്കുന്നതാണ്. ആ കാതുകൊണ്ട് കേൾക്കുന്ന ശബ്ദം പ്രപഞ്ചത്തിലെല്ലായിടത്തും പ്രകൃതിയുടെ ശബ്ദമുണ്ടായിരുന്നു. ആ പ്രകൃതിയിലെ ശബ്ദം ആരും ബോധപൂർവം ഉണ്ടാക്കിയതായിരുന്നില്ല. കാറ്റ് ശബ്ദമുണ്ടാക്കുന്നത് ബോധപൂർവമല്ല. കാറ്റ് അടിക്കാറുണ്ട്. കാറ്റടിക്കുമ്പോൾ ആ കാറ്റിൻ്റെ വഴിയിൽ തട്ടിത്തടയുന്ന വൃക്ഷക്കൊമ്പുകളും പാറക്കെട്ടുകൾക്കനുസരിച്ച് കാറ്റിന് വ്യത്യസ്ത ശബ്ദങ്ങളുണ്ടാകാറുണ്ട്. പക്ഷേ ബോധപൂർവം ശബ്ദമുൽപ്പാദിപ്പിക്കാൻ ആരംഭിച്ചപ്പോഴാണ് ലോകത്ത് മനുഷ്യരുണ്ടായത്. മൃഗങ്ങൾ ശബ്ദങ്ങൾ ഉൽപ്പാദിപ്പിക്കാറുണ്ട്, പക്ഷേ അവരുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും പ്രകടിപ്പിക്കാൻ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ആ ശബ്ദം അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ അറിയില്ല. പണ്ടും 10,000 കൊല്ലം മുമ്പ് ആന എങ്ങനെയാണ് ചിഹ്നം വിളിച്ചത്, അതേപോലെ ഇപ്പോഴും ചിഹ്നം വിളിക്കുന്നത്. അതിലൊരു ഷഡ്ജത്തെ മാറ്റാനോ ഒരു ഋഷഭത്തെ കൊണ്ടുവരാനോ ആനക്കും കഴിഞ്ഞിട്ടില്ല, കുയിലിനും കഴിഞ്ഞിട്ടില്ല. അന്നും ഇന്നും കുയിലും ആനയും ഒരേ ശബ്ദത്തിലാണ് പാട്ടുപാടുന്നത്, ഒരേ ശബ്ദത്തിലാണ് കരയുന്നത്, ഒരേ ശബ്ദത്തിലാണ് അലറുന്നത്.
പട്ടി കുരയ്ക്കുന്നത് അന്നും ഇന്നും ഒരേ ശബ്ദത്തിലാണ്, ഒരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ല. മനുഷ്യൻ മനുഷ്യനായത് ശബ്ദത്തെ സംവരണം ചെയ്യാൻ പഠിച്ചപ്പോഴാണ്. അട്ടഹാസത്തിൽ നിന്ന് മെല്ലെ പറയാൻ തുടങ്ങിയപ്പോഴാണ്. അട്ടഹാസം നിഷാദൻ്റെ ഒച്ചയാണ്. നിഷാദൻ മാ നിഷാദ അരുത് കാട്ടാള. കാട്ടാളന്മാരുടെ ശബ്ദമാണ് അട്ടഹാസം. അവർക്ക് അങ്ങനെ പറയാൻ കഴിയുമായിരുന്നു. ഏഹേ എന്നായിരുന്നു അവരെ, ഓഹോ അതായിരുന്നു അവരുടെ ശബ്ദം. അതാണ് നിഷാദം, അല്ലേ? നീയല്ലേ നിഷാദം. കാട്ടാളൻ്റെ ഒച്ചയാണ് നിഷാദം. ആ കാട്ടാളത്വത്തിൽ നിന്ന് മനുഷ്യനിലേക്ക് വന്നത് അവൻ കൃഷി ചെയ്യാൻ തുടങ്ങി അടുത്തിരുന്നപ്പോഴാണ്. നട്ടപ്പോഴാണ് അവന് നാടുണ്ടായത്. അതുവരെ കാടാണ്. തനിയെ മുളച്ചതെല്ലാം കാട്, നട്ടുമുളപ്പിച്ചതെല്ലാം നാട്. നടുന്നവൻ നാട്ടാളൻ, ഒന്നും നടാത്തവൻ കാട്ടാളൻ. നിങ്ങൾ ഏത് വിഭാഗത്തിൽ പെടുമെന്ന് വീട്ടിൽ പോയിട്ട് ആലോചിക്കുക, മനസ്സിലായോ? നടുന്നവൻ നാട്ടാളൻ, നടാത്തവൻ കാട്ടാളൻ. കാരണം നമ്മുടെ പുതിയ ന്യൂ ജനറേഷനൊരു ചിന്തയുണ്ട്, അവർ ഈ കമ്പ്യൂട്ടർ കൊണ്ടെല്ലാം നേടാമെന്ന വിചാരമുണ്ട്. അവരോട് ഞാൻ ചോദിക്കണം, www.com MD എന്നടിച്ചാൽ മസാല ദോശ ഡൗൺലോഡ് ആവില്ല, NR എന്നടിച്ചാൽ നെയ്റോസ്റ്റും ഡൗൺലോഡ് ആവില്ല. അതിന് ഈ ആരെങ്കിലും നടണം വേണ്ടേ? ആരെങ്കിലും നട്ടുമുളപ്പിച്ചാലല്ലേ. അപ്പം നാട്ടാളനായത് കൃഷി ആരംഭിച്ചപ്പോഴാണ്. നടാനാണ് ഭക്ഷണം ഉൽപാദനം ആരംഭിച്ചു. അതിനെ നമുക്ക് സിമ്പിളായി പറയാം. കാട്ടാളൻ ഭക്ഷണം ഉള്ളിടത്ത് പോകുന്നവനാണ്, നാട്ടാളൻ താൻ ഉള്ളിടത്ത് ഭക്ഷണം ഉണ്ടാക്കുന്നവനാണ്. താൻ ഉള്ളിടത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങി. ഭക്ഷണം ഉണ്ടാക്കിയപ്പോൾ ഇത് നട്ടപ്പോൾ ഇത് മുളക്കുമോ, മുളച്ചാൽ ഇത് പൂക്കുമോ, പൂത്താലിത് കായ്ക്കുമോ, കായ്ച്ചാലിത് രുചിയുണ്ടാകുമോ എന്നറിയാനാണ് ആദ്യമായിട്ട് അവൻ സ്ഥിരവാസം ആരംഭിച്ചത്. സ്ഥിരവാസം ആരംഭിച്ചത് കൃഷി ആരംഭിച്ചപ്പോഴാണ്. അപ്പോഴാണ് അവർ കൾച്ചർ ഉണ്ടായത്. അതാണ് അഗ്രികൾച്ചർ. അതാണ് അഗ്രികൾച്ചർ. സ്ഥിരവാസം ആരംഭിച്ചു. ആ സ്ഥിരവാസം ആരംഭിച്ചപ്പോഴാണ് മേൽക്കൂര വേണമെന്ന് തോന്നിയത്. മഴ കൊള്ളാതെ വെയിൽ കൊള്ളാതെ സ്ഥിരവാസം ഇല്ലേ പിന്നെ മേൽക്കൂര വേണ്ടല്ലോ. മഴ കൊള്ളാതെ വെയിൽ കൊള്ളാതെ മേൽക്കൂര. ആദ്യം ഉണ്ടാക്കിയത് സഞ്ചരിക്കുന്ന മേൽക്കൂരയാണ് കേട്ടോ. മനുഷ്യൻ്റെ ദശാവതാര കഥകളിൽ ആദ്യത്തെ മനുഷ്യനെ ആരാ? ആദ്യത്തെ മനുഷ്യൻ സഞ്ചരിക്കുന്ന മേൽക്കൂരയുണ്ടാക്കിയവൻ. ആദ്യം മത്സ്യമാണല്ലോ ഉണ്ടായത്. മത്സ്യം വെള്ളത്തിൽ നീ പണ്ടൊരു പൂത്തിമിങ്കിലമായി അന്ന് നിന്റെ തുണി തുഴഞ്ഞു വന്ന നീരാഴി. ഓർമ്മയുണ്ടോ പൂത്തിമിങ്കലമായത്? കണ്ണാലിലെ കണ്ണാ പാലാഴിത്തിരയിലൊഴുകും ആലിലക്കണ്ണ, ഞാനൊരു കന്നിമുക്കുവ പെണ്ണ് എന്ന പാട്ടില് എഴുതിയതാണ് ദേവി കന്യാകുമാരിയിൽ. അതിൽ നീ ആദ്യം പൂത്തിമിംഗലമായി, കണ്ണൻ പൂത്തിമിംഗലം. പിന്നെ കേരളം ഉണ്ടാവുന്ന അടുത്ത വരിയിൽ നീ എനിക്കൊരു മണ്ണ്, എനിക്ക് പൊന്നോടെ കുടിയിലു വെക്കാൻ മണ്ണു കിട്ടി. ആര്? നീ. പണ്ടൊരു മുനി കുമാരനായി അന്ന് നിന്റെ വെൺമഴു പറന്നു വന്ന നീരാഴി. ഓർമ്മയുണ്ടോ? പരശുരാമൻ മഴുവെറിഞ്ഞത്. ആ പരശുരാമന് മുമ്പൊരവതാരമുണ്ട്. ആരാത്? വാമനൻ. വാമനനാണല്ലോ ആദ്യത്തെ മനുഷ്യൻ. മത്സ്യം കൂർമ്മം, മത്സ്യം വെള്ളത്തിൽ ആദ്യം ജീവനുണ്ടായത്. പിന്നീട് കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവി കൂർമ്മ ഉണ്ടായി. പിന്നെ കാട്ടിലെ ജീവി പന്നിയായി. പിന്നീട് ആ ജീവി മരത്തുമ്മ കയറാൻ തുടങ്ങി. മുഖം കണ്ടാ സിംഹം, ഉടൽ കണ്ടാ നരൻ, നരസിംഹം ഉണ്ടായി. അത് കഴിഞ്ഞിട്ടാണ് സഞ്ചരിക്കുന്ന മേൽക്കൂര ഉണ്ടാക്കിയവൻ. എന്താ സഞ്ചരിക്കുന്ന മേൽക്കൂര മനസ്സിലായോ? കൊട, ഓലക്കൊട. മനസ്സിലായോ? സഞ്ചരിക്കുന്ന മേൽക്കൂര. മേൽക്കൂരയുണ്ടാക്കി, സ്ഥിരമായ മേൽക്കൂരയുണ്ടാക്കി. അതിൽ കിടക്കുമ്പോൾ അതിലൂടെ മഴവെള്ളം ഒഴുകി വരാതിരിക്കാൻ മണ്ണ് വാരിക്കൂട്ടി തറയുണ്ടാക്കി. അതിനു ചുറ്റും പനയോലകൾ കൊണ്ടും ചളിക്കട്ടകൾ കൊണ്ടും ചുമരുണ്ടാക്കി. നമ്മുടെ ഭാരതത്തിലെ ആദ്യത്തെ ദൈവം അതാണ്. അറിയാം? ഭാരതത്തിലെ ആദ്യത്തെ ദൈവം ഏതാ? പ്രകൃതി മനുഷ്യനുണ്ടാക്കിയ ആദ്യത്തെ ദൈവം. ബാക്കി എല്ലാ ദൈവങ്ങളും പ്രകൃതിദത്ത ദൈവങ്ങളാണ്. പ്രകൃതിദത്ത സൂര്യൻ ദൈവമായിരുന്നു, ചന്ദ്രൻ ദൈവമായിരുന്നു, കാറ്റ് ദൈവമായിരുന്നു, അഗ്നി ദൈവമായിരുന്നു, കടൽ ദൈവമായിരുന്നു, മഴ ദൈവമായിരുന്നു അല്ലേ? ഇന്ദ്രധനുസ്സാണല്ലോ മഴവില്ലെന്ന് പറയുന്നത്, ഇന്ദ്രധനുസ്സാണ്. ഇന്ദ്രനാണല്ലോ മഴ പെയ്യിച്ചിരുന്ന ദൈവം അല്ലേ? അതുകൊണ്ടാണല്ലോ ദേവന്മാര് പെരുമ്പറ മുഴക്കുന്ന ശബ്ദം ദും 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 ദുന്ദുഭിനാദം നാദം നാദം ദും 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 ദുന്ദുഭിനാദം നാദം നാദം ദേവദുന്ദുഭീതൻ വർഷമംഗളഘോഷം ദും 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 ദുന്ദുഭിനാദം നാദം നാദം. അടുത്തത് ഇന്ദ്രധനുസ്സേന്തി വരുന്ന വലാഹക സേനകളെ വന്നാലും ഇതിലേ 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 അല്ലേ? മഴ പെയ്യിക്കുന്ന ആള് ദേവേന്ദ്രനാണ്. അഷ്ടദിക്പാലകന്മാരെല്ലാം പ്രകൃതിശക്തികളായിരുന്നു അല്ലേ? പിന്നീട് അതിൽ രണ്ടാൾ മാത്രമേ പ്രകൃതി ശക്തി അല്ലാണ്ടുള്ളൂ. സംഹാരത്തിൻ്റെ മരണം അതൊരു പ്രകൃതി നിയമമാണല്ലോ. അത് ഇങ്ങനെ നോക്കുന്ന ഒരാൾ ദക്ഷിണത്തിലേക്ക് നോക്കിയിട്ട് മരണത്തെ കൺട്രോൾ ചെയ്യുന്ന റിമോട്ട് കൺട്രോൾ കൊണ്ട് നിൽക്കുന്ന ഒരാളുണ്ട് ഇവിടെ വടക്ക്, അതാണ് ഈശൻ. അതുകൊണ്ട് ദക്ഷിണ ദിക്കിലേക്ക് നോക്കുന്ന കൊണ്ട് അദ്ദേഹത്തെ ദക്ഷിണാമൂർത്തി എന്ന് പറഞ്ഞു. തെക്ക് ദിക്കിലേക്ക്, ദക്ഷിണം തെക്കാണ്, തെക്ക് ദിക്കിലുള്ള ദേവൻ ആരാ? കാലൻ, മരണം. അതുകൊണ്ടാണ് മരിച്ചാൽ തെക്ക് ഭാഗത്തേക്ക് കുഴിയെടുക്കുന്നതിൻ്റെ കാരണം കാലൻ്റെ ദേശം തെക്കാണെന്ന്. ഈ പ്രപഞ്ചത്തിൽ അങ്ങനെ തെക്കും വടക്കൊന്നും ഇല്ല എന്നുള്ള പിന്നെ മനസ്സിലാവുന്നത്. പക്ഷെ പണ്ടത്തെ സങ്കല്പം തെക്ക് ഭാഗത്താണ് കാലൻ്റെ ഊര്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പ്രകൃതിശക്തികളെയായിരുന്നു ആരാധിച്ചിരുന്നത്. അതിൽ നിന്ന് മാറിയിട്ട് ആദ്യം മനുഷ്യനുണ്ടാക്കിയ ദൈവത്തിൻ്റെ പേര് ശാല എന്നായിരുന്നു. ശാല. വേദങ്ങളിലൊരു പ്രാർത്ഥന, ഹേ ശാലേ, ഞങ്ങളുടെ പശുക്കളെ ക്രൂരമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ. ഹേ ശാലേ, ഞങ്ങളുടെ കൃഷിയെ കൊടും വരൾച്ചയിൽ നിന്നും അതിവർഷത്തിൽ നിന്നും രക്ഷിക്കണമേ എന്നാണ്. ശാല എന്ന് പറയുന്നത് ഈ മഴ കൊള്ളാതെ വെയിൽ കൊള്ളാതെ കാത്തു രക്ഷിക്കുന്ന പൊന്നു തമ്പുരാൻ. ആ ശാലയാണ് പിന്നീട് വായനശാലയായത്, നാടകശാലയായത്, സിനിമാശാലയായത്, പാണ്ഡികശാലയായത്. അതായിരുന്നു ദൈവം. ആ ശാലയുണ്ടാക്കി അടുത്തിരുന്നപ്പോഴാണ് അട്ടഹാസത്തിൽ നിന്ന്, അടുത്തിരുന്ന ആളോട് അട്ടഹസിക്കണ്ടല്ലോ, നിഷാദത്തിൽ നിന്ന് ഷഡ്ജത്തിലേക്ക് വന്നത്. മനസ്സിലായോ? നിഷാദത്തിൽ നിന്ന് ഷഡ്ജത്തിലേക്ക് വന്നത് അടുത്തിരുന്നപ്പോഴാണ്. ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം എന്ന് മെല്ലെ പറയാൻ തുടങ്ങിയത്, മെല്ലെ സ്വകാര്യം പറയാൻ തുടങ്ങിയത്. അങ്ങനെ അടുത്തിരുന്ന് വർത്തമാനം പറയുമ്പോഴാണ് തമ്മാമൽ നോക്കിയത്. അതുവരെ തമ്മാമൽ നോക്കലില്ലല്ലോ, തമ്മിൽ നോക്കൂല, ഇങ്ങനെ നടത്തല്ലേ. അടുത്തിരുന്നപ്പോൾ തമ്മിൽ നോക്കിയപ്പോഴാണ് ഉടുത്തിട്ടില്ലെന്ന് മനസ്സിലായത്, നാണം വന്നത്. ആ നാണം മറക്കാനാണ് ഇലകൾ ഉപയോഗിച്ചത്. ആ ഇലകൾ കീറിപ്പോകുന്നു, ഉണങ്ങിപ്പോകുന്നു. അതിന് പകരമാണ് മെടഞ്ഞിട്ട് മെടഞ്ഞിട്ട് ഒരു തുണി ഉണ്ടാക്കിയത്. അന്ന് കാട്ടാളുണ്ടാക്കിയ തുണീൻ്റെ ഷേപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ആധുനിക കോർപ്പറേറ്റുകൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല. 3 കോണാകൃതിയിലാണ് അന്ന് തുണി ഉണ്ടാക്കിയത്. അതിൻ്റെ പേര് കോണകം എന്നാണ്. 3 കോണിനകത്തുള്ളത്. ഇന്നും ലോകത്തെ ഏത് ആധുനിക മനുഷ്യൻ്റെയും അണ്ടർവെയറിൻ്റെ ആകൃതി ത്രികോണാകൃതിയിലാണ്, അല്ലേ? അല്ലേ? ത്രികോണാകൃതിയിലാണത്. മാറ്റാൻ ഇതുവരെ നമുക്ക് കഴിഞ്ഞിട്ടില്ല. കോണകമുണ്ടായത്. ആ വസ്ത്രം പിന്നീട് വളർന്ന് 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 വന്നു. അപ്പോൾ ഈ ശബ്ദം, 2 ശബ്ദം ഉണ്ടായി, അട്ടഹാസം ഉണ്ടായി, മെല്ലെ പറച്ചിലുണ്ടായി. പിന്നെ കുറച്ചാൾ കൂടി വന്നപ്പോൾ സാധാരണ പറച്ചിലുണ്ടായി. സ്വകാര്യം പറച്ചിലും അട്ടഹാസത്തിൽ നിന്ന് മാറിയിട്ട് സാധാരണ പറച്ചിലുണ്ടായി. അപ്പോൾ മൂന്നൊച്ചയുണ്ടായില്ലേ? ആ മൂന്നൊച്ചക്ക് സാഹിത്യ സംഗീതത്തിൽ ഉദാത്തം, അനുദാത്തം, സ്വരിതം എന്ന് പറയും. മനസ്സിലായോ? മൂന്നൊച്ചക്ക് ഉദാത്തം, അനുദാത്ത, സ്വരിതങ്ങൾ. കൈതപ്രവും മോഹൻലാലും കൂടി his highness അബ്ദുള്ളയിൽ ഈ ഷഡ്ജത്തെ പറ്റിയിട്ട് പാടിയിട്ട് അവസാനം എല്ലാവരും കൂടി ഒന്നിച്ച് ചൊല്ലുന്നൊരു മന്ത്രങ്ങൾ, അനുദാത്ത ഉദാത്ത അനുദാത്ത സ്വരിത എന്ന് പറഞ്ഞൊരു മന്ത്രം ചൊല്ലുന്ന കേട്ടില്ലേ? അതാണ് ഈ ശബ്ദങ്ങളുണ്ടായി. അപ്പോൾ ഈ ശബ്ദങ്ങളുടെ ഇടയിൽ അനുദാത്തത്തിൻ്റെയും സ്വരിതത്തിൻ്റെയും മധ്യത്തിൽ 2 ശബ്ദവും സ്വരിതത്തിൻ്റെയും ഉദാത്തത്തിൻ്റെയും മധ്യത്തിൽ 2 ശബ്ദവും പിന്നെ ചേർത്തു. അപ്പോൾ മൊത്തം എത്രയായി? 7 ഒച്ചയായി. ആദ്യത്തെ 3ഉം പിന്നെ ചേർത്ത 4ഉം. അങ്ങനെയാണ് സപ്തസ്വരമുണ്ടായത്.